അങ്ങനെ നിരാഹാരം ഇരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. പെണ്ണുങ്ങൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല.
നിനക്ക് അടിയുടെ അഹങ്കാരം അടിച്ച് ശരിപ്പെടുത്തിക്കളാ ഞാൻ നിന്നെ.
വിജയ, എന്താടാ കാര്യം? എന്തിനാ അവളെ അടിക്കണേ?
എന്നെ ശരിയാക്കാനേ എന്റെ അമ്മ വെല്ലേട്ടനെ കൊണ്ടുവിടെ. ഏട്ടൻ ആദ്യം ഏട്ടന്റെ പെണ്ണിനെ ശരിയാക്ക്.
അപ്പൊ ഞാൻ ആരുമല്ല നിന്റെ.
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഏട്ടൻ ആരും അല്ലാണ്ടാവരുത്.
മിണ്ടോണ്ടിരിക്കടി.
അമ്മ മിണ്ടായിരിക്കെ.
ഇങ്ങനെ ഉണ്ടാവും ഒരു അസൂയ. ശോഭയ്ക്ക് കുറച്ച് പണവും സൗന്ദര്യവും ഉണ്ടായിപ്പോയി എന്ന് വെച്ച് എല്ലാവരും കൂടെ അവളെങ്കിലും കഷ്ടപ്പെടുത്തണം.
വിജയ, നീ കഥ അറിയാതെ ആട്ടം കാണുക, കാര്യം അറിയാതെ വല്ലതും പറയരുത്. അവളെ എന്ത് കഷ്ടപ്പെടുത്തിയെന്നാ നീ പറയണേ?
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ചില അരിശം തീർക്കല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് മതി. ഞാനാണല്ലോ ചിലരുടെ ഇഷ്ടത്തിനെതിരെ നിന്നത്. അവളെന്താ പഴച്ചേ?
വിജയ, നീ വെറുതെ തോന്നലുകളൊന്നും പറയണ്ട. ഇപ്പൊ ഇവിടെ ഉണ്ടായെന്ന് പറയണത് ഒരു നിസ്സാര കാര്യ.
എനിക്കത് നിസ്സാര കാര്യമല്ല. ശോഭയുടെ അച്ഛൻ എന്നെ വിശ്വസിച്ച് കല്യാണം കഴിച്ചു തന്നതാ. അവൾക്കൂടെ സമാധാനവും ഇല്ല, നേരത്തിന് ഭക്ഷണം കൂടി ഇല്ലാന്ന് പറഞ്ഞാ എനിക്കത് നിസ്സാര കാര്യമല്ല.
എന്താടാ എന്താ?
ഏട്ടൻ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇല്ല. ഇവിടെ എല്ലാവരും കൂടെ ശോഭയെ എലീന പോക്കണ പോലെ പോയിക്കുക.
ഏ, അതൊക്കെ നിന്റെ തോന്നല. അതിന് മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ?
ഏട്ടനൊന്നും അറിയില്ല, അല്ലെങ്കിൽ അറിയില്ലെന്ന് ഭാവിക്കുക. ഇങ്ങനെയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാ. ഞാൻ അവളെ വിളിച്ച് മാറിത്തരാം.
എന്താ വിജയ് പറയണേ?
പിന്നല്ലാതെ താഴാവുന്നിടത്തോളം താഴുന്നുണ്ട്. എന്നിട്ടും എല്ലാവരും കൂടെ അവളെ ഒറ്റപ്പെടുത്തുക. അവൾക്ക് അങ്ങനെ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല.
കേട്ടോടി, പറഞ്ഞ കേട്ടോ. എല്ലാവരും കൂടെ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കും.
അതിന് മാത്രം ഒന്നും ഉണ്ടായില്ല. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളു കാര്യം. അതിനിങ്ങനെ നടന്ന് തുള്ളണ്ട കാര്യമൊന്നുമില്ല. സുധ പറഞ്ഞ ശരി തന്നെയാ. മാനത്തൊന്ന് പൊട്ടി വീണതാവും.
ദേ ഒരൊറ്റ അടി അടിച്ചാണ്ടല്ലോ കാരണക്കല്യാൻ തകർക്കും. ഇനി നീ തുടങ്ങിക്കോ. നിന്റെ വായിന്ന് എന്തെങ്കിലും വീണോന്ന് അറിഞ്ഞാ അതോടെ തീർന്നു.
ഞാനൊന്നും പറഞ്ഞില്ല എന്റെ പൊന്നെ.
അമ്മയ്ക്കൊന്ന് കണ്ടറിഞ്ഞു നിന്നൂടെ?
എനിക്ക് വയ്യ. അവളൊരു കെട്ടിലമ്മ. എന്റെ കുടുംബ തന്തച്ചിത്രം ഉണ്ടാക്കും അവള്. പൊന്നെന്ന് കരുതിയത് കാക്കപ്പൊന്ന. എന്നെ പറഞ്ഞാ മതി. എന്റെ നളിനി ആയിരുന്നെങ്കി.